നമസ്കാരം. കുറച്ച് നാളുകളായി നമ്മുടെ പ്രാദേശിക പത്രങ്ങളൊക്കെ കൊടുത്തിരുന്ന ഒരു വാർത്ത, ഇനി മോദിക്ക് ഒരു ടേം ഇന്ത്യയിൽ ഉണ്ടാവില്ല, രണ്ട് ടേമോടുകൂടി ഒരു മോദി തരംഗം അവസാനിച്ചിരിക്കുന്നു, ഇനി വരാൻ പോകുന്നത് ഇന്ത്യ മുന്നണിയുടെ ഭരണമാണ്, രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ ഭരണം വരും, പിന്നീട് ഒരിക്കലും ബിജെപിയിലേക്ക് അത് തിരിച്ചു പോകില്ല എന്നുള്ള വാർത്തകളായിരുന്നു പ്രാദേശിക പത്രങ്ങളൊക്കെ നൽകിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം എക്സിറ്റ് പോൾ വന്നതോടുകൂടി ദേശീയ തലത്തിലുള്ള മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാ മാധ്യമങ്ങളും നൽകിയ വാർത്തകൾ ബിജെപി വീണ്ടും ഭരണത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. എക്സിറ്റ് പോളുകളൊക്കെ വിശേഷിപ്പിച്ചത് മോദിയുടെ ഭരണം, മോദിക്ക് തുടർ ഭരണമുണ്ടാകും, ഇന്ത്യ മുന്നണിക്ക്, അതായത് കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തെ അത്ര പോലും സീറ്റുകൾ കിട്ടില്ല എന്ന പ്രവചനവുമായാണ് എക്സിറ്റ് പോളുകളൊക്കെ രംഗത്ത് വന്നത്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം മണിപ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് ആ മോദി തരംഗത്തിന് ഒരു തുടർച്ചയാണ് എന്ന് തന്നെ പറയാം. 48 സീറ്റോടുകൂടിയാണ്, അതായത് 60 സീറ്റിൽ 48 സീറ്റുകൾ വിജയിച്ചാണ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള മുഖ്യമന്ത്രി ഭരണ തുടർച്ച നേടിയത്. അതേ അവസ്ഥ തന്നെ ഇന്ത്യയിലേക്കും എത്താൻ പോവുകയാണ് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതായത് കഴിഞ്ഞ തവണ ബിജെപി നേടിയതിനേക്കാൾ കൂടുതൽ വോട്ടിംഗ് റേറ്റോടുകൂടിയാണ് ഇത്തവണ ബിജെപി തുടർഭരണം നേടുന്നത്. അതുപോലെ തന്നെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഈ ബിജെപി തരംഗം ഉണ്ടാകുമെന്നുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ അത് പ്രാദേശിക പത്രങ്ങൾക്കും നൽകേണ്ടതായ അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം ദേശീയ മാധ്യമങ്ങൾ അത്രമാത്രം ഉറപ്പോടുകൂടി കൊടുത്ത വാർത്തകൾ, എക്സിറ്റ് പോളുകൾ, അതൊക്കെ ഇപ്പോൾ പ്രാദേശിക മാധ്യമങ്ങൾക്കും അംഗീകരിക്കേണ്ടതായി വന്നു. കഴിഞ്ഞ ദിവസം മുതൽ അത്തരത്തിലുള്ള ഒരു ട്രെൻഡ് പ്രാദേശിക പത്രങ്ങളിലൊക്കെ വന്നു തുടങ്ങി എന്ന് തന്നെ പറയാം. ഇനി വരാൻ പോകുന്നത് ഒരു മോദി തരംഗമാണ് എന്നുള്ള സൂചനകൾ പ്രാദേശിക പത്രങ്ങളിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. ദക്ഷിണ കേരളത്തിലടക്കം തമിഴ്നാട്ടിൽ, കേരളം, കർണാടകം ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഒരു ബിജെപി തരംഗം ഇത്തവണ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പ്രാദേശിക പത്രങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ 1 മുതൽ 3 സീറ്റ് വരെ ബിജെപിക്ക് ലഭിക്കും എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം സ്പഷ്ടമാണ്, ഈ ഒരു തെരഞ്ഞെടുപ്പോടുകൂടി ഇപ്പോൾ ഇത്തവണയും മോദി അല്ലെങ്കിൽ ബിജെപി അധികാരത്തിലേക്ക് വന്നാൽ അടുത്ത കാലത്തൊന്നും ബിജെപിക്ക് ഒരു തിരിച്ചുപോക്ക് ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു വരവായിരിക്കും വരുന്നത് എന്നുള്ളതാണ്. കാരണം ഇന്ത്യ മുന്നണി വളരെ ശക്തമായി, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി എല്ലാ പ്രതിപക്ഷ അംഗങ്ങളെയും പ്രതിപക്ഷ പാർട്ടികളെയും നിരത്തിക്കൊണ്ടാണ് ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതായത് ബിജെപിക്ക് എതിരെ എത്രയോ പാർട്ടികൾ അണിനിരന്നാണ് ഇന്ത്യ മുന്നണിക്ക് രൂപം കൊടുത്തത്. ഇത്തവണ പോലും അങ്ങനെയുള്ള ആ ഒരു ബൃഹത്തായ പാർട്ടി സംവിധാനങ്ങളെ തോൽപ്പിക്കാൻ, പാർട്ടി സംവിധാനങ്ങൾക്ക് ബിജെപിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അടുത്ത കാലത്തൊന്നും ബിജെപിയെ പിടിച്ചു കെട്ടാനായിട്ട് ഈ ഇന്ത്യ മുന്നണിക്ക് കഴിയില്ല എന്നത് ഉറപ്പാണ്. വീണ്ടും ഇന്ത്യയിൽ മോദി തരംഗം അല്ലെങ്കിൽ ബിജെപി തരംഗമുണ്ടാകും എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും.